മണിയൻപിള്ള രാജു പറഞ്ഞ വാദം പൂർണ്ണമായി ശരിയാണോ എന്ന് സംശയമുണ്ടാകുന്ന ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. ആ ട്രിവാൻഡ്രം ക്ലബ്ബിൽ നിന്നും മണിയൻപിള്ള രാജുവിന്റെ കാറ് പുറത്തേക്ക് ഇറങ്ങി വരുന്നു. ഒരു ബൈക്ക് റോഡിൽ കൂടെ വരുന്നുണ്ട്. ബൈക്ക് ഇടിച്ച് ആ ബൈക്കിലുണ്ടായിരുന്ന ആ യുവാക്കൾ രണ്ട് ഭാഗത്തായി തെറിച്ച് വീഴുന്നു. കാറിന്റെ ഫ്രണ്ടൊക്കെ ഇളകിയ മണിയൻപിള്ള രാജു അതൊന്നും മൈൻഡ് ചെയ്യാതെ ആ കാറുമായി ഏതെങ്കിലും തരത്തിൽ ഒന്ന് വാഹനം നിർത്തുന്നപോലുമില്ല. ആ ബമ്പറൊക്കെ താഴെയിട്ട് ഇഴച്ചുകൊണ്ട് മണിയൻപിള്ള രാജു വണ്ടി അങ്ങ് ഓടിച്ചു പോകുന്ന ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. അതിന്റെ ഞെട്ടിക്കുന്ന ദൃശ്യങ്ങളാണെന്ന് ഉറപ്പായും പറയാം. ട്രിവാൻഡ്രത്തുള്ള പ്രേക്ഷകർക്കൊക്കെ അറിയാം, അവിടെ ഈ പറയുന്ന ട്രിവാൻഡ്രം ക്ലബിന്റെ തൊട്ട് മുമ്പിലുള്ള റോഡെന്ന് പറഞ്ഞാൽ വലിയ എപ്പോഴും വണ്ടിയുള്ള റോഡാണ്. അവിടെ നിന്ന് ഇറങ്ങി വരുമ്പോൾ അത്രത്തോളം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി ഒട്ടൊക്കെ വാഹനം എടുക്കാറുള്ളൂ. ഇത് മണിയൻപിള്ള രാജു അധികം വേഗതയിൽ പുറത്തേക്ക് എടുക്കുന്നു എന്ന് പറയാനും കഴിയില്ല. പക്ഷേ അവിടെ നിന്ന് എടുക്കുമ്പോൾ ഒരു ബൈക്കിലെത്തിയവർ ഇടിച്ച് തെറിച്ച് പോകുന്നുണ്ട്. രണ്ട് കുട്ടികൾ അല്ലെങ്കിൽ യുവാക്കൾ റോഡിലേക്ക് തെറിച്ച് വീഴുന്നുണ്ട്. മണിയൻപിള്ള രാജു ഏതാണ്ട് അങ്ങനെ ഒരു അപകടമുണ്ടായി എന്ന ഭാവിക്കുക പോലും ചെയ്യാതെ ഒന്ന് നിർത്തുക പോലും, സാധാരണ ഒരു പകപ്പിലൊരു ഞെട്ടലിൽ വണ്ടി ഒന്ന് നിർത്തി നോക്കില്ല എന്താ ഉണ്ടായത്, അതുപോലും ഉണ്ടാവാതെ എന്താണ് വണ്ടി എടുത്തുകൊണ്ട് പോകുന്ന ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ആ കാണുന്നത്. അതിനുശേഷം ആരെയോ വിളിച്ച് പറഞ്ഞു, അപകടം ഉണ്ടായ ആരെയോ വിളിച്ച് പറഞ്ഞു എന്നൊക്കെയാണ് മണിയൻപിള്ള രാജു പറയുന്നത്. ഷഫീദ് റാവുത്തർ വിവരങ്ങൾ വെച്ചിരുന്നു. ഷഫീദ്, ഉണ്ടായത് വലിയ അപകടമാണ് എന്ന് തെളിയിക്കുന്ന നേർക്കുനേർ CCTV നേർക്കുനേർ ദൃശ്യങ്ങളാണത്. ഷഫീദ്.
ഹാഷ്മി, ഉറപ്പായിട്ടും. കാരണം മണിയൻപിള്ള രാജു പറഞ്ഞ കാര്യങ്ങൾ പൂർണ്ണാർത്ഥത്തിൽ ശരിയാണെന്ന് നമുക്ക് ഈ CCTV ദൃശ്യങ്ങൾ പരിശോധിക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നില്ല. ഞാനിപ്പോൾ കാണുന്ന ഈ വാഹനമാണ് അപകടമുണ്ടാക്കിയത്. നമുക്ക് ആ CCTV ദൃശ്യത്തിൽ കാണാൻ സാധിക്കും. ട്രിവാൻഡ്രം ക്ലബ്ബിൽ നിന്ന്, അതൊരു പക്ഷേ അപ്പുറത്തെ വശമോ ഇപ്പുറത്തെ വശമോ മണിയൻപിള്ള രാജു നോക്കിയിട്ടില്ല എന്നുള്ള കാര്യം വാസ്തവമാണ്. ട്രിവാൻഡ്രം ക്ലബ്ബിൽ നിന്ന് ആ വാഹനം പുറത്തേക്ക് ഇറങ്ങുന്നു. സാധാരണഗതിയിൽ വെള്ളയമ്പലം ടു വഴുതക്കാട്, അതല്ലെങ്കിൽ വെള്ളയമ്പലം ടു തൈക്കാട് എന്ന് പറയപ്പെടുന്ന റോഡ് മുഴുവൻ സമയവും വലിയ തരത്തിൽ തിരക്കുള്ള സ്ഥലമാണ്. മാത്രമല്ല അവിടെ ഈ പറയുന്ന ഈ തൈക്കാടൊക്കെ മാനവീയം വീതിയുടെ തിരക്കടക്കമുള്ള കാര്യങ്ങൾ ഉണ്ടാകുന്ന ഒരു സ്ഥലമാണ്. ആ സ്ഥലത്ത് ആ റോഡ് ട്രിവാൻഡ്രം ക്ലബ്ബിൽ നിന്ന് ക്രോസ് ചെയ്യുന്ന ഭാഗത്ത് മണിയൻപിള്ള രാജു ശ്രദ്ധിച്ചില്ല എന്നുള്ളത് ഉറപ്പാണ്. മാത്രമല്ല അദ്ദേഹം പുറത്തേക്ക് ഇറങ്ങി എന്നാണ് പകുതിയോട് അടുക്കുമ്പോൾ തന്നെ അവിടെ നിന്ന് വാഹനം വരുന്നുണ്ട്. ആ ബൈക്ക് നിർത്താൻ നോക്കിയിട്ട് കിട്ടുന്നില്ല. ഒടുവിൽ അദ്ദേഹത്തിന്റെ വാഹനത്തിന്റെ ഫ്രണ്ട് വശം, മുൻവശം, അതായത് നമുക്കിത് ആ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കുന്നത് പോലെ, ആ CCTV ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കുന്നത് പോലെ അതിന്റെ ഒരു മുൻവശമുണ്ട്. ആ മുൻവശത്തേക്ക് ബൈക്ക് ഇടിച്ച് കയറുന്നതാണ് നമുക്ക് ആ CCTV ദൃശ്യത്തിൽ കാണാൻ സാധിക്കുന്നത്. സ്വാഭാവികമായും അത് വളരെ പ്രധാനപ്പെട്ടതാണ്. മാത്രവുമല്ല ആ CCTV ദൃശ്യം ഇതിന്റെ ഈ അപകടത്തിൽ വളരെ നിർണായകവുമാണ് എന്നുള്ള കാര്യം തർക്കമില്ല. മാത്രവുമല്ല ഈ അപകടം ഉണ്ടായതിനു ശേഷം എന്താണ് സംഭവിച്ചത് എന്നുള്ള കാര്യവും അതിനകത്ത് വ്യക്തമാണ്. അതാ നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും. അദ്ദേഹം പുറത്തേക്ക് ഇറങ്ങുന്നു, പല വാഹനങ്ങൾ അവിടെ നിന്ന് പോകുന്നുണ്ട്. അതിനിടയിൽ പെട്ടെന്ന് അദ്ദേഹം ക്രോസ് ചെയ്ത് മുമ്പോട്ട് വരുമ്പോൾ ബൈക്ക് വരുന്നു. ആ ബൈക്ക് പൂർണ്ണാർത്ഥത്തിൽ ഈ വാഹനത്തിന്റെ ഫ്രണ്ട് വശം ഇടിക്കുന്നു. അതിനുശേഷം മണിയൻപിള്ള രാജു ഏതെങ്കിലും തരത്തിലൊന്ന് ചവിട്ടി നോക്കുന്നതോ നിർത്തുന്നതോ ഒന്നും ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കുന്നില്ല. ഈ ഇളകി വീണ, അതായത് ഇളകി വീണ വാഹനത്തിന്റെ ആ ബോണറ്റിന്റെ ആ ഭാഗം കൊണ്ട് മണിയൻപിള്ള രാജു വണ്ടി ഓടിച്ച ഏതാണ്ട് മാനവീയം റോഡിന്റെ ആ ഭാഗത്തേക്ക് പോകുന്നതാണ് നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കുന്നത്. ഏതായാലും ഈ അപകടത്തിൽ നിർണായകമാണ് ഈ CCTV. മാത്രവുമല്ല മണിയൻപിള്ള രാജു പറഞ്ഞത് പെട്ടെന്ന് ഞെട്ടലുണ്ടായി, അതുകൊണ്ടൊക്കെ പോയി എന്നുള്ളതാണ്. പക്ഷെ അങ്ങനെയല്ല, ആ അപകടം വളരെ ഗുരുതരമായിരുന്നു. മണിയൻപിള്ള രാജുവിന്റെ കണ്ണിന്റെ മുൻപിലാണ് ആ അപകടമുണ്ടായത്. ഏതെങ്കിലും തരത്തിൽ പുറകുവശത്തൊന്നും ഇടിച്ചുണ്ടായ അപകടമാണ് എന്ന് നമുക്ക് പറയാൻ കഴിയില്ല.
പൂർണ്ണ അർത്ഥത്തിൽ ആ അപകടം അങ്ങനെയൊന്നും നമുക്ക് പറയാൻ കഴിയില്ല. ഈ ഫ്രണ്ട് വശത്ത് മണിയൻപിള്ള രാജു ആണ് വാഹനം ഓടിച്ചിരുന്നത്. അദ്ദേഹത്തിന്റെ ഫ്രണ്ടിൽ കൂടി ആ ബോണറ്റ് ഇളക്കിക്കൊണ്ടാണ് ആ ബൈക്ക് മുന്നോട്ട് പോകുന്നത്. ശേഷം ആ CCTV ദൃശ്യത്തിൽ തന്നെ ആ ചെറുപ്പക്കാർ രണ്ടുപേർ ഈ റോഡിന്റെ രണ്ട് ഭാഗങ്ങളിൽ തെറിച്ച് വീഴുന്നടക്കം കാണാം. പക്ഷെ അപ്പോഴും മണിയൻപിള്ള രാജു നിർത്തിയില്ല. നമ്മളുടെ ഒരു നിയമ സംവിധാനത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ സംഭവങ്ങൾ, അതായത് ഈ സംഭവങ്ങൾ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞ് ഈ അപകടമുണ്ടായാൽ ആ അപകടത്തിന് ശേഷം വാഹനം നിർത്താതെ പോകുന്നത് അല്ലെങ്കിൽ വൈദ്യസഹായം ഉറപ്പാക്കാതെ പോകുന്നത് വലിയ പിഴവാണ്. ആ പിഴവ് മണിയൻപിള്ള രാജുവിന്റെ ഭാഗത്തു നിന്നുണ്ടായി എന്നുള്ളതും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
എന്ന് പറഞ്ഞാൽ എന്താണ്, അങ്ങനെ ബൈക്കൊക്കെ അത്ര പതുക്കെ പോകുന്ന റോഡല്ല, കാറൊക്കെ പതുക്കെ പോയാലും കാര്യം അത് നല്ല ഗംഭീരമായ റോഡാണത്. അപ്പോൾ ഈ ബൈക്ക് യാത്രികർ കുറച്ച് സ്പീഡിലാണ് എന്നുകൂടി ആ ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാണ് അല്ലേ?
അവരുടെ ഭാഗത്തു നിന്നും വേഗതയുണ്ടായിരുന്നു. കാരണം ഹഷ്മി, നമുക്ക് ആ ദൃശ്യങ്ങൾ, അതായത് ആ ദൃശ്യങ്ങളെക്കുറിച്ച് നമുക്ക് പരിശോധിക്കുകയാണെങ്കിൽ ഈ അപകടം നടന്നത് തിരുവനന്തപുരത്ത് വെള്ളയമ്പലം, വഴുതക്കാട്, തൈക്കാട് എന്ന് പറയപ്പെടുന്ന പ്രധാനപ്പെട്ട റോഡാണ്. പോലീസ് ആസ്ഥാനവും തൊട്ടപ്പുറത്ത് മാനവീയം വീഥിയും ടാഗോർ തിയേറ്ററും അപ്പുറത്തേക്ക്, അതായത് തിരുമല ഭാഗത്തേക്കൊക്കെ പോകുന്ന വാഹനങ്ങൾ തിരക്കിട്ട് പോകുന്ന വളരെ പ്രധാനപ്പെട്ട, നഗരത്തിൽ നിന്ന് റൂറലിലേക്കൊക്കെ പോകുന്ന ഒരു പ്രധാനപ്പെട്ട സ്ഥലമാണ് ട്രിവാൻഡ്രം ലോഡ്ജ്. ട്രിവാൻഡ്രം ക്ലബ്ബ് ഇരിക്കുന്ന സ്ഥലവും നമുക്കറിയാം. ഈ ട്രിവാൻഡ്രം ക്ലബ്ബിൽ നിന്ന് സാധാരണഗതിയിൽ നമ്മൾ ഈ പറയുന്ന വഴുതക്കാട് ഭാഗത്തേക്കാണ് പോകുന്നതെങ്കിൽ ഇങ്ങനെ കറങ്ങിയാണ് അവിടെ നിന്ന് ഈ വെള്ളയമ്പലം ഭാഗത്തേക്ക്, അതായത് ഒരു റോഡ് ക്രോസ് ചെയ്തിട്ട് വേണം നമുക്കിങ്ങനെ പോകാൻ. അങ്ങനെ പോകുന്ന സമയത്ത് സാധാരണഗതിയിൽ അപ്പുറത്തു നിന്നും ഇപ്പുറത്തു നിന്നുമൊക്കെയുള്ള വാഹനങ്ങൾ നോക്കുക പതിവാണ്. മണിയൻപിള്ള രാജുവിനെ സംബന്ധിച്ച് അദ്ദേഹം നോക്കിയോ നമുക്കറിയില്ല. മാത്രമല്ല അദ്ദേഹത്തിന്റെ വോൾവോ വാഹനം ഇങ്ങനെ മുൻപിലേക്ക് ഇറക്കുമ്പോൾ മറ്റു പല വാഹനങ്ങളുടെ മുൻപിലൂടെ കടന്നു പോകുന്നുണ്ട്. പക്ഷേ ഈ ബൈക്കുകാരും കുറച്ച് വേഗതയിലാണ് എന്നുള്ള കാര്യം ഉറപ്പാണ്. കാരണം അവർ വന്നു, അവർക്ക് ചവിട്ടിയിട്ട് കിട്ടിയില്ല, അവർ വന്ന് ഇടിച്ചു. അതായത് ഈ വോൾവോയുടെ ഫ്രണ്ട് വശം മുഴുവൻ ഇടിക്കുന്നു, ഇടിച്ച് അത് തകർന്ന് തറയിൽ വീഴുന്നു. അത് മണിയൻപിള്ള രാജു അതിനകത്ത് ഇരിക്കുന്നത് കണ്ടോ ഇല്ലയോ നമുക്കറിയില്ല. പക്ഷേ എന്നിട്ട് അദ്ദേഹം നിർത്താതെ പോയി എന്നുള്ളത് ആ CCTV ദൃശ്യത്തിൽ വ്യക്തമാണ്. അത് പകൽ പോലെ വ്യക്തമായിട്ടുള്ള കാര്യമാണ്. മാത്രമല്ല അദ്ദേഹം പറഞ്ഞതുപോലെ പെട്ടെന്ന് ഞെട്ടി എന്നുള്ളതൊന്നുമല്ല, ഒന്നെങ്കിൽ അദ്ദേഹത്തിന് ഭയക്കാൻ എന്തോ ഉണ്ടായിരുന്നു. അതിലേറ്റവും പ്രധാനം അദ്ദേഹം ഇരുന്ന ഡ്രൈവിംഗ് സീറ്റിന്റെ തൊട്ട് ഫ്രണ്ടിലാണ് ആ ബോണറ്റ് അടക്കം ഇടിച്ച് തെറിപ്പിച്ചുകൊണ്ടാണ് ആ ബൈക്ക് പോകുന്നത്. മണിയൻപിള്ള രാജു ആകട്ടെ ഒരു ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡ് പോലും അവിടെ ചവിട്ടി നിർത്തുന്നില്ല. പകരം അദ്ദേഹം ആ വാഹനം എടുത്തുകൊണ്ട് വഴുതക്കാട് ഭാഗത്തേക്ക് വാഹനം ഓടിച്ചു പോകുന്നതാണ് നമുക്ക് ആ CCTV ദൃശ്യത്തിൽ കാണാൻ സാധിക്കുന്നത്. ഞാൻ നേരത്തെ ഈ വാഹനം മ്യൂസിയം പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുവന്നപ്പോഴേ പറഞ്ഞു, മണിയൻപിള്ള രാജു അതുവരെ പറഞ്ഞ കാര്യങ്ങളല്ല ആ കഥ എന്ന് പറയുന്നത്. കാര്യമായ അപകടമുണ്ട്. അദ്ദേഹം മദ്യപിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്നൊക്കെയുള്ള കാര്യങ്ങൾ തീരുമാനിക്കേണ്ടത് ഒരു പക്ഷേ പോലീസും ഒക്കെയാണ്. അദ്ദേഹം പറഞ്ഞു 3 വർഷമായി താൻ ക്യാൻസർ ചികിത്സയിലാണ്. അതൊക്കെ ആ വാദങ്ങളൊക്കെ നമുക്കൊരു പക്ഷേ ഈ ഘട്ടത്തിൽ മുഖവിലക്കെടുക്കേണ്ടി വരും. പക്ഷേ അപകടമുണ്ടായത് ഇങ്ങനെയാണ്. അതിനുശേഷം അദ്ദേഹം പേടിച്ചിട്ടാകാം അദ്ദേഹം വണ്ടി അവിടെ നിർത്തിയിട്ടില്ല. സാധാരണഗതിയിൽ അപകടമുണ്ടായാൽ അപകടത്തിൽപ്പെട്ട് റോഡിൽ കിടക്കുന്നയാൾക്ക് വൈദ്യസഹായം ഉറപ്പിക്കുകയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുപോലും അദ്ദേഹം ചെയ്തിട്ടില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. ഹഷ്മി.
ഷഫീദ് റാവുത്തർ CCTV ദൃശ്യങ്ങൾ പ്രേക്ഷകരെ കാണിക്കുകയായിരുന്നു. അവിടെ നിന്ന് ഇറങ്ങി വരുന്നുണ്ട് മണിയൻപിള്ള രാജു. അദ്ദേഹം അതിവേഗതയിലൊന്നുമല്ല എന്ന് പറയുമ്പോൾ പോലും അവിടുന്ന് റോഡിലേക്ക് ഇറങ്ങുമ്പോൾ കുറച്ചുകൂടി ജാഗ്രതയോടെ അവിടുന്ന് ഇറങ്ങി വരുന്നവർ ശ്രദ്ധിക്കേണ്ടതുണ്ട്. എന്ന് പറഞ്ഞാൽ ഈ റോഡ് തിരുവനന്തപുരത്തുള്ളവർക്കറിയാം, ആ റോഡ് അങ്ങനെ റോഡാണ്. അപ്പോൾ അവിടുന്ന് ഇറങ്ങി വരുമ്പോഴേക്കും അത്രത്തോളം അവിടുന്ന് ഇവിടുന്നും ഏതെങ്കിലും എക്സിഡന്റിൽ വണ്ടി വരുന്നില്ലെന്ന് ഉറപ്പിച്ചിട്ട് വേണം അവിടുന്ന് ഇങ്ങോട്ട് എടുക്കാൻ. പക്ഷേ മണിയൻപിള്ള രാജു വേഗതയിലല്ല, പതിയെ മാത്രമാണ് എടുക്കുന്നത്, ഇൻഡിക്കേറ്ററൊക്കെ ഇട്ടുണ്ട്. പക്ഷേ അത് അവിടുന്ന് ഇങ്ങോട്ട് എടുക്കുമ്പോഴേക്കും ഒരു ബൈക്കിലുള്ള രണ്ട് യുവാക്കൾ വന്ന് ഇടിച്ച് തെറിച്ച് അവർ റോഡിലേക്ക് തെറിച്ച് വീഴുന്നുണ്ട്. ഇപ്പുറത്തെ റോഡിൽ കൂടി വാഹനം വരാത്തത് ആ കുട്ടികളുടെ ആയുസ്സിൻ്റെ ബലം എന്ന് ഉറപ്പായും പറയാം. കാര്യം ആ സമയത്തൊക്കെ ഈ റോഡ് വലിയ ഗതാഗതമുള്ള റോഡാണ്. അപ്പോൾ ഇപ്പുറത്തെ റോഡിൽ കൂടെ വാഹനമൊന്നും വന്നില്ല എന്നത് ഭാഗ്യം. പക്ഷേ മണിയൻപിള്ള രാജുവിന് അവിടെ സംഭവിച്ച പിഴവ് വാഹനാപകടം, അപകടം, ആക്സിഡൻ്റ് ആണല്ലോ, അപകടമാണത്. അപ്പോൾ ആ അപകടം ഉണ്ടായിട്ടും ഏതെങ്കിലും തരത്തിൽ വണ്ടിയൊന്നും നിർത്താതെ അങ്ങനെ അങ്ങ് വണ്ടി ഓടിച്ചുകൊണ്ട് പോയി എന്നുള്ളതാണ്. ഏതെങ്കിലും ഒന്ന് വണ്ടി സ്ലോ ചെയ്യുക പോലും ചെയ്തില്ല. ആ വന്ന പേസിൽ അദ്ദേഹത്തിൻ്റെ ബമ്പറൊക്കെ ഇളകി താഴെ റോഡിൽ കിടക്കുന്നുണ്ട്. ആ ഇഴച്ചുകൊണ്ട് ആ വാഹനം വഴുതക്കാട് ഭാഗത്തേക്ക് അങ്ങ് പോവായിരുന്നു ഉണ്ടായത്. അതിനുശേഷം കാർ എവിടെ ഇട്ടു, അദ്ദേഹം ഫോൺ ഓഫ് ചെയ്തു, അങ്ങ് പോയി. 12 മണിക്ക് വക്കീൽ പോലീസിനെ വിളിക്കുന്നു. അങ്ങനെയാണ് പിന്നീടുണ്ടായ ഡെവലപ്മെൻറ്റ്സ്. അപ്പോൾ ഇതിൽ മണിയൻപിള്ള രാജുവിനുണ്ടായ പിഴവ് അത് പിഴവ് തന്നെയാണ്. കാര്യം വാഹനാപകടം ഉണ്ടായാൽ ബാക്കിയെല്ലാ നിയമപ്രശ്നങ്ങൾക്കും അപ്പുറം അപകടത്തിൽപ്പെട്ട ആളുടെ ജീവൻ രക്ഷിക്കുക എന്നുള്ളതാണ് പൗരൻ്റെ പ്രാഥമിക ഉത്തരവാദിത്വം. അത് മണിയൻപിള്ള രാജു നിറവേറ്റിയില്ല എന്നത് ഈ ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാണ്. ഷഫീദ്, അങ്ങനെ നിറവേറ്റാതിരുന്നത് ഇപ്പോൾ വാഹനം നിർത്താതെ അങ്ങ് ഓടിച്ചു പോയത് ഭയന്നിട്ടാണോ, അതെങ്കിലും അതോ മറയ്ക്കാൻ മറ്റെന്തെങ്കിലും ഉണ്ടോ എന്ന കാര്യമൊക്കെ പറയേണ്ടത് പോലീസുമാണ്.
ഹാഷ്മി, ഈ അപകടത്തെ സംബന്ധിച്ച് നമുക്ക് പറയാനുള്ളൊരു കാര്യം നേരത്തെ ഹാഷ്മി സൂചിപ്പിച്ചത് തന്നെയാണ്. നമ്മൾ മണിയൻപിള്ള രാജുവിനെ പോലെയുള്ള സാമൂഹിക പ്രതിബദ്ധതയുള്ള അഭിനേതാക്കൾ അവരൊക്കെ ഒരു അപകടത്തിന് ശേഷം എങ്ങനെയാണ് പെരുമാറുന്നത് എന്നുള്ള കാര്യം മാത്രമാണ് നമ്മൾ നേരത്തെ പറഞ്ഞത്. ഞാൻ ഈ നിൽക്കുന്ന മ്യൂസിയം സ്റ്റേഷന്റെ ഫ്രണ്ടിൽ നിന്ന് ഒരു 150 മീറ്റർ അപ്പുറത്തേക്ക് ആ കാണുന്ന മരത്തിലായിരുന്നു പണ്ട് നമ്മുടെ സഹപ്രവർത്തകരിൽ ഒരാളായ KM Basheer, Sriram Venkittaraman എന്ന് പറയപ്പെടുന്ന അന്ന് വരെ കേരളം കണ്ടിട്ടില്ലാത്ത വലിയൊരു അട്ടിമറി രാത്രി നമ്മൾ കണ്ടത്. ഈ ഒരു വിഷയത്തിൽ അങ്ങനെയൊന്നും ഉണ്ടാകാൻ സാധ്യതയില്ല. കാരണം നമ്മൾ മ്യൂസിയം പോലീസിനോടക്കം സംസാരിച്ചതാണ്. മാത്രമല്ല മണിയൻപിള്ള രാജുവിന് കാര്യമായിട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ട് എന്നുള്ള കാര്യവും നമുക്ക് വ്യക്തമാണ്. കാരണം അദ്ദേഹത്തിന്റെ ആരോഗ്യ സംബന്ധമായ കാര്യങ്ങളുടെ അപ്ഡേഷനൊക്കെ നമ്മൾ തന്നെ അദ്ദേഹത്തോട് നേരിട്ട് പലതവണ വിളിച്ചെടുത്തിട്ടുമുണ്ട്. പക്ഷേ ഇന്നലെ സംഭവിച്ചത് ആ CCTV പുറത്തു വരുമ്പോൾ കുറച്ചുകൂടി വ്യക്തമാണ് കാര്യങ്ങൾ. ഇന്നലെ സംഭവിച്ചത് ഒരു അപകടമുണ്ടാകുന്നു. ആ അപകടത്തിൽ ഈ ബൈക്ക് യാത്രികരൊക്കെ അപകടത്തിൽപ്പെട്ടാൽ നമുക്കറിയാം, ഈ താഴേക്ക് വീണാൽ, നമ്മളൊക്കെ അങ്ങനെ അപകടത്തിൽപ്പെട്ടിട്ടുണ്ട്, താഴേക്ക് വീണ് കഴിഞ്ഞാൽ പൂണ്ടടക്കം എന്തും സംഭവിക്കാം. അതായത് ജസ്റ്റ് ഒന്ന് തറയിലിടിച്ചൊരു ഒരു പക്ഷേ എക്സ്റ്റേണൽ ഏതെങ്കിലും തരത്തിൽ ഇഞ്ചുറികൾ ഇല്ലെങ്കിൽ കൂടി ആന്തരികമായിട്ട് പലതരത്തിലുള്ള അപകടങ്ങൾ ഉണ്ടാകാം. പക്ഷേ അങ്ങനെ അപകടം ഉണ്ടാകുമ്പോൾ അവരെ അടുത്ത മിനിറ്റിൽ തന്നെ ആശുപത്രിയിലേക്ക് എത്തിച്ച് അവർക്ക് ചികിത്സ ഉറപ്പാക്കുകയാണ് സാധാരണഗതിയിൽ അപകടമൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മളൊക്കെ ചെയ്യുന്നത്. പക്ഷേ മണിയൻപിള്ള രാജുവിന്റെ ഭാഗത്ത് നിന്ന് അങ്ങനെയല്ല ഉണ്ടായത്. മാത്രവുമല്ല ആ അപകടം ചെറിയ അപകടമാണ് എന്ന് താൻ തെറ്റിദ്ധരിച്ചു എന്ന് പറഞ്ഞാൽ പോലും മണിയൻപിള്ള രാജുവിന്റെ ഭാഗത്ത് ശരിയില്ല. കാരണം അദ്ദേഹമാണ് ആ വാഹനം ഓടിച്ചത്. അദ്ദേഹത്തിന്റെ തൊട്ട് ഫ്രണ്ടിലാണ് ആ ബൈക്ക് ഇങ്ങനെ വന്ന് ആ ബോണറ്റ് അപ്പാടെ ഇടിച്ച് ആ ബോണത്തിന്റെ ഒരു ഭാഗം താഴെ ഇളകി വീണ് രണ്ട് യുവാക്കൾ റോഡിലേക്ക് തെറിച്ച് വീണ്, അതും റോഡിന്റെ മറുവശത്താണ്, റോഡിന്റെ മറുവശത്തേക്ക് തെറിച്ച് വീണ് അവരിങ്ങനെ റോഡിൽ കിടക്കുന്ന കാഴ്ച നമ്മൾ കാണുന്നത്. അല്ലെങ്കിൽ അത് മണിയൻപിള്ള രാജു കണ്ടിട്ടുണ്ടാകണം, കാരണം അദ്ദേഹത്തിന് തൊട്ട് ഫ്രണ്ടിലാണ് ഈ സംഭവം നടക്കുന്നത്. എന്നിട്ടും അദ്ദേഹം വഴുതക്കാട് തിരിച്ച് അദ്ദേഹം വെള്ളയമ്പലം ഭാഗത്തേക്ക് വാഹനം ഓടിച്ച് ഒരു പക്ഷേ ആ സ്പോട്ടിൽ നിന്ന് മാറാനാണ് അദ്ദേഹം ഏറ്റവും കൂടുതൽ ശ്രമിച്ചത് എന്നുള്ളതാണ്. അതിനുശേഷം അദ്ദേഹം പറയുന്നു, സുഹൃത്തുക്കളെയൊക്കെ വിളിച്ചത്. അദ്ദേഹത്തിന്റെ ഒരു സുഹൃത്ത് അല്പസമയം മുൻപ് മാധ്യമങ്ങളോട് സംസാരിച്ചപ്പോൾ പറഞ്ഞു, ഞങ്ങൾ ട്രിവാൻഡ്രം ക്ലബ്ബിലുണ്ടായിരുന്നു, ഞങ്ങളെ വിളിച്ചാണ് ഇക്കാര്യത്തിലൊക്കെ കാര്യങ്ങൾ പറഞ്ഞത്, അങ്ങനെ ഞങ്ങൾ പെട്ടെന്ന് തന്നെ ആശുപത്രിയിലേക്ക് എത്തിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അങ്ങനെയല്ല, അപകടമുണ്ടാകുന്നു. അപകടത്തിൽപ്പെട്ട മണിയൻപിള്ള രാജുവിന് എന്തായാലും ഒരു പോറൽ പോലും ഏറ്റിട്ടില്ല. അദ്ദേഹം പുറത്തിറങ്ങി ആ യുവാക്കളെ ആശുപത്രിയിൽ എത്തിക്കാനുള്ള കാര്യങ്ങൾ ചെയ്യണമായിരുന്നു എന്നുള്ളതാണ്. അതിൽ അദ്ദേഹത്തിന്റെ ആരോഗ്യ പ്രശ്നങ്ങൾ പറഞ്ഞാൽ എത്രത്തോളം കേരളത്തിൽ അത് മനസ്സിലാകുമെന്നുള്ള കാര്യവും മറ്റൊന്ന്. ഇനി രണ്ടാമത്തേതാകട്ടെ അദ്ദേഹം മദ്യപിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യത്തിലാണ്. അതിൽ പോലീസാണ് അതിന്റെ അവസാന വേർഡിംഗ് എടുക്കേണ്ടത്. നമ്മളെ സംബന്ധിച്ച് ഇപ്പോഴും നമുക്കറിയാവുന്ന മണിയൻപിള്ള രാജു കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി ചികിത്സയിൽ കഴിയുന്ന ഒരാളാണ്. അത് ആ നിലയ്ക്ക് അദ്ദേഹം മദ്യപിക്കുമല്ലോ എന്നുള്ള കാര്യം നമുക്കറിയില്ല. പക്ഷേ ഈ അപകടമുണ്ടായത് ഇങ്ങനെയാണ്. അപ്പോഴും ഒരു കാര്യം കൂടി കൂട്ടിച്ചേർത്ത് പറയുന്നു, ആ യുവാക്കൾ അവരും കുറച്ച് അമിത വേഗതയിലായിരുന്നു എന്നുള്ള കാര്യം ഉറപ്പുമാണ്. ഏതായാലും അതിന്റെ അപകടത്തിന്റെ ദൃശ്യങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നു. കാര്യങ്ങൾ ഏതാണ്ട് പോലീസിനും ഇപ്പോൾ ക്ലിയർ ആയിരിക്കുന്നു. ഇനി പോലീസിനെ കുറിച്ച് പറഞ്ഞാൽ നമ്മൾ അല്പസമയം മുൻപ് വീണ്ടും പോലീസുമായി സംസാരിച്ചിരുന്നു. അതായത് മണിയൻപിള്ള രാജുവിന്റെ വീട്ടിൽ രാത്രി 12 മണിക്കും 1:45 പോലീസ് എത്തിയിരുന്നു. പോയി അദ്ദേഹത്തിന്റെ വീട് തുറക്കാൻ ശ്രമിച്ചപ്പോൾ അദ്ദേഹവും കുടുംബവും അവിടെ ഇല്ല എന്നുള്ളതായിരുന്നു മറുപടി. ആ മറുപടിയുടെ അടിസ്ഥാനത്തിലാണ് പോലീസ് പിന്നീട് മടങ്ങുകയും ഏതാണ്ട് 2 മണിയോടുകൂടി അഭിഭാഷകൻ ബന്ധപ്പെട്ട് നാളെ രാവിലെ തന്നെ ഹാജരാക്കാം എന്നുള്ള കാര്യമൊക്കെ പറയുകയും ചെയ്തത്. ഏതായാലും ആ വാഹനം അദ്ദേഹത്തിന്റെ മണിയൻപിള്ള രാജുവിന്റെ മകന്റെ മറ്റൊരു വീട്ടിൽ ഇട്ടിരിക്കുകയാണ് എന്നുള്ളതാണ് മണിയൻപിള്ള രാജുവിന്റെ സുഹൃത്ത് അല്പസമയം മുൻപ് വ്യക്തമാക്കിയ കാര്യം. അപകടമുണ്ടാക്കിയ വാഹനം ഇതാണ്. KL 01 CJ 0004 Volvo സീരീസിലെ ആഡംബര വാഹനമാണ്. ഈ വാഹനമാണ് ഇന്നലെ ട്രിവാൻഡ്രം ക്ലബിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ അപകടമുണ്ടാക്കിയത്. ആ അപകടത്തിന് ശേഷം രണ്ട് യുവാക്കൾ, ഒരാൾ SP ഫോർട്ടിലും ഒരാൾ കിംസ് ആശുപത്രിയിലും ചികിത്സയിലാണ്. ഒരാളുടെ കാലിന് പൊട്ടലേറ്റിട്ടുണ്ട്, ഒരാളുടെ നട്ടെല്ലിന് പൊട്ടലേറ്റിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് നിലവിൽ ലഭിക്കുന്ന വിവരം. മണിയൻപിള്ള രാജുവിനെ അദ്ദേഹം 9:30-ക്ക് ആ മ്യൂസിയം സ്റ്റേഷനിലേക്ക് എത്തുന്നു. അദ്ദേഹത്തെ അറസ്റ്റ് രേഖപ്പെടുത്തുന്നു. വൈദ്യപരിശോധനയ്ക്ക് ഹാജരാക്കി തിരികെ മ്യൂസിയം സ്റ്റേഷനിലേക്ക് എത്തിച്ച് ജാമ്യം നൽകി, അദ്ദേഹത്തിന് സ്റ്റേഷൻ ജാമ്യം നൽകി അദ്ദേഹത്തിനെ ഇപ്പോൾ മടങ്ങിപ്പോകാൻ പോലീസ് അനുവദിച്ചിരിക്കുന്നു. ഇനി ഇക്കാര്യത്തിൽ അദ്ദേഹത്തിന്റെ രക്തപരിശോധനാ ഫല റിപ്പോർട്ട്, കെമിക്കൽ അനാലിസിസ് റിപ്പോർട്ട് അടക്കമുള്ള കാര്യങ്ങൾ അത് കിട്ടിയാൽ FIR കൂടുതൽ വകുപ്പുകൾ ചേർത്ത് മറ്റ് നടപടികളിലേക്ക് കൂടി പോലീസ് കടക്കും. ഹഷ്മി.
CCTV ദൃശ്യങ്ങൾ പ്രേക്ഷകർ കാണുകയാണ്. എന്താണ് ഉണ്ടായതെന്ന കാര്യം വളരെ വ്യക്തമാണ്. ഇതിൽ മണിയൻപിള്ള രാജുവിന് പറ്റിയ പിഴവ്, അദ്ദേഹം ഒരു വലിയ അപകടമുണ്ടായി, രണ്ട് കുട്ടികൾ റോഡിൽ തെറിച്ച് കിടക്കുന്നു. അതെന്തായാലും അദ്ദേഹത്തിന്റെ ഡ്രൈവിംഗ് സീറ്റിലിരിക്കുമ്പോൾ വളരെ വ്യക്തമായി തന്നെ കാണാൻ കഴിയുന്നതാണ്. കാര്യം അദ്ദേഹത്തിന്റെ കൺമുന്നിലാണ് അപകടം ഉണ്ടാകുന്നത്. എന്നിട്ടും വാഹനമൊന്നും നിർത്തുക പോലും ചെയ്യാതെ അങ്ങ് അവിടെ നിന്ന് ആ സ്ഥലത്തുനിന്ന് സ്ഥലം കാലിയാക്കാൻ അദ്ദേഹം ശ്രമിച്ചു എന്നുള്ളതാണ് തെറ്റ്. അത് ചെയ്തുകൂടാത്തതാണ്, ആരും ചെയ്തുകൂടാത്തതാണ്. രണ്ടാമത്തെ കാര്യം, ബൈക്ക് ഓടിക്കുമ്പോൾ റോഡ് എത്ര ക്ലിയറായി കിടക്കുകയാണെങ്കിലും ഒരു പരിധിയിൽ കൂടുതൽ സ്പീഡിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും ഒരു അത്യാവശ്യം വന്നാൽ ബ്രേക്ക് പിടിച്ചാൽ കിട്ടാത്ത സാഹചര്യം ഉണ്ടാവും എന്ന് ബൈക്ക് യാത്രികരെ കൂടി ഓർമ്മിപ്പിക്കുന്ന CCTV ദൃശ്യങ്ങൾ കൂടിയാണത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.